നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിട്ടുള്ള സഖാവ് സി വിജയൻ, മറ്റ് LDF നേതാക്കന്മാർ, പ്രിയപ്പെട്ട LDF പ്രവർത്തകരെ, നാട്ടുകാരെ, സഖാക്കളെ, ഞാൻ അശ്വതി ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുകയാണ് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. ഞാനൊരു പുതുമുഖമായിരിക്കാം നിങ്ങൾക്ക്, പക്ഷേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു സഹയാത്രികയാണ്. ചെറുപ്പം മുതൽ തന്നെ അധ്യാപികയാണ്. കോട്ടോട്ടത്തെ സ്കൂളിലായിരുന്നു ജോലി, ഇപ്പോൾ പോറ്റൂർ സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു ത്രിതല തെരഞ്ഞെടുപ്പിൽ ഇനിയും ഒരു തുടർഭരണം നമുക്ക് തന്നെ കിട്ടേണ്ടതിന്റെ, നമുക്കുണ്ടാകേണ്ടതിന്റെ ആവശ്യകത എത്രത്തോളമാണ് എന്ന് നിങ്ങൾക്ക് ഏവർക്കും, എനിക്കും ഉൾപ്പെടെയുള്ള കേരള ജനതയ്ക്ക് അറിയാവുന്നതാണ്. നമ്മുടെ ജീവിത നിലവാരം കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് അതിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ എത്രത്തോളം വികസിതമായിരിക്കുന്നു എന്നുള്ളത് നമ്മൾ അനുഭവിച്ചറിയുന്നതാണ്. ആ തുടർച്ച നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതിന് നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനം തന്നെ ഭരണത്തിൽ വരേണ്ടത് ഒരു അനിവാര്യതയാണ്. നമ്മൾ കേരള ജനതയുടെ ആ പ്രസ്ഥാനത്തിന്റെ കരുത്താണ് നമ്മൾ. ആ കരുത്ത് തുടരുന്നതിനും നമ്മളെ നയിക്കുന്നതിനും നമുക്ക് നല്ല ജീവിതവും സൗകര്യങ്ങളും നമ്മുടെ കുട്ടികളുടെ ഭാവി തുടങ്ങി എല്ലാവിധ സമസ്ത മേഖലകളിലും വികാസത്തിന്റെ അടിത്തറ പാകിക്കൊണ്ട് നമ്മുടെ ഇടതുപക്ഷ സംസ്ഥാന ഒരു സർക്കാരിന്റെ തുടർച്ച ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളേവരോടും വളരെ വിനയത്തോടുകൂടി നമുക്ക് നമ്മുടെ കൂടെ എന്നെയും എന്റെ കൂടെ മത്സരിക്കുന്ന ഇടതുപക്ഷ സാരഥികളെയും വിജയത്തിലേക്ക് എത്തിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വർഗീയതയുടെയും മതനിരപേക്ഷതയ്ക്കും ഒക്കെ വേണ്ടി വർഗീയതയ്ക്കെതിരെ ശബ്ദിക്കുന്ന ശബ്ദമാണ് നമ്മൾ. അതുപോലെ മതനിരപേക്ഷതയുടേതാണ്, ജനപക്ഷത്ത് നിൽക്കുന്ന സർക്കാരാണ് നമ്മുടേത്, നമുക്കറിയാവുന്നതാണ് അതൊക്കെ. അപ്പോൾ മനുഷ്യൻ മനുഷ്യന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ അംഗങ്ങളാണ് നമ്മളേവരും. ആ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ ഫലവത്തിന് വേണ്ടിയിട്ട്, അതൊരു ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം, അഭിവാദ്യങ്ങൾ.